പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായി നിങ്ങൾ മാനസികമായി വളരെയധികം അടുപ്പത്തിലാണോ, നിങ്ങളും അവരും തമ്മിൽ പൊരുത്തമുള്ള ഒരു സ്നേഹമാണോ എന്നുള്ളതൊക്കെ അറിയുവാനുള്ള അടയാളങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം വളരെയധികം പൊരുത്തമുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായി നിങ്ങൾ മാനസികമായി നല്ല അടുപ്പത്തിലാണ്, നിങ്ങൾ അവരുമായി നല്ല പൊരുത്തമുള്ള ഒരു സ്നേഹബന്ധത്തിലാണ് എന്നുള്ളത് അറിയുവാനുള്ള ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരുമായി ചേരുമ്പോൾ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് വൈബ് അനുഭവപ്പെടും എന്നുള്ളത്. ഏത് കാര്യവും ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒത്തുചേർന്ന് നിങ്ങൾ രണ്ടുപേരും പ്രവർത്തിക്കും എന്നുള്ളത്. അതായത് അവർ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ സന്തോഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ അതിൻ്റെ കൂടെ അവരുടെ ഒപ്പം ചേർന്ന് ആ കാര്യം ചെയ്യുവാൻ നിങ്ങളും സഹായിക്കും എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുമയോടെ ഒരു കാര്യം ചെയ്യുന്നു, ഒത്തൊരുമയോടെ ഒരു കാര്യം ചെയ്യുന്നു, സന്തോഷത്തോടെ സ്നേഹത്തോടെ അങ്ങനെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ളത്. ഇങ്ങനെയുള്ള ഒരു അടയാളം കാണുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളും അവരും തമ്മിൽ ചേരുന്ന ഒരു സ്നേഹമാണ്, നിങ്ങൾ തമ്മിൽ മാനസികമായി നല്ല അടുപ്പത്തിലാണ്, നിങ്ങൾ തമ്മിലുള്ള സ്നേഹം പൊരുത്തമുള്ളതാണ് എന്നുള്ളത്. ഇനി അടുത്തതായി നിങ്ങൾ തമ്മിലുള്ള സ്നേഹം പൊരുത്തമുള്ളതാണോ എന്നറിയുവാനുള്ള രണ്ടാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ ഒട്ടും നിങ്ങൾക്ക് മടുപ്പ് തോന്നില്ല എന്നുള്ളത്. അവർക്കും മടുപ്പ് തോന്നില്ല. എത്ര സംസാരിച്ചാലും അവരോട് ഒരു മടുപ്പും തോന്നില്ല. അതുപോലെ തന്നെ സമയം പോകുന്നതും അറിയില്ല എന്നുള്ളത്. പിന്നീട് ചിലപ്പോൾ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ സംഭവിക്കാം. എന്നാലും പൊതുവായി പറയുകയാണെങ്കിൽ അവരോട് നിങ്ങൾക്ക് ഒരു മടുപ്പും ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്. അത് എന്ത് കാര്യത്തിലും ഒരു മടുപ്പും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല എന്നുള്ളത്. ഇങ്ങനെ ഒരു സൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എങ്കിൽ മനസ്സിലാക്കാം നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം പൊരുത്തമുള്ളതാണ് എന്നുള്ളത്. ഇനി മൂന്നാമതായി നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം വളരെ പൊരുത്തമുള്ളതാണ് എന്നറിയുവാനുള്ള മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ അടുത്തായാലും അകലെ ആയാലും നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഒന്നാണ് എന്നുള്ള ഒരു ഫീൽ നിങ്ങൾക്ക് അനുഭവപ്പെടും.
ഇത് അവർക്കും അനുഭവപ്പെടുമെന്നുള്ളത്. ഇനി നിങ്ങൾ എത്ര ദൂരെയാണെങ്കിലും അവർ അടുത്തുണ്ട് എന്ന ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാകും, അതുപോലെ തന്നെ അവർക്കും ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ ഇത് ഫോൺ കോളിലൂടെ ആയാലും മെസ്സേജിലൂടെ ആയാലും ഈ ഒരു അടയാളം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് പൊരുത്തമുള്ള സ്നേഹബന്ധങ്ങളിൽ ഇങ്ങനെയുള്ള അടയാളങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്തതായി നിങ്ങൾ തമ്മിൽ മാനസികമായി വളരെ അടുപ്പത്തിലാണോ, നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം വളരെ ആത്മാർത്ഥതയുള്ളതാണോ പൊരുത്തമുള്ളതാണോ എന്നറിയുവാനുള്ള മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവരുടെ ഹൃദയം വേദനിക്കുമ്പോൾ അവർ നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കും എന്നുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങൾ വലിയ ഒരു ആശ്വാസമായി മാറും എന്നുള്ളത് കൊണ്ടാണ് അവർ നിങ്ങളിൽ എപ്പോഴും അവർ നിങ്ങളുടെ കൂടെ എന്ത് വേദനയിലും ഹൃദയം വേദനിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ അവർക്ക് സന്തോഷം വരുമ്പോൾ അവർ ആ ഒരു സന്തോഷം നിങ്ങളെ ആദ്യം അറിയിക്കും എന്നുള്ളത്. എത്ര വേദനിച്ചാലും അവർ സന്തോഷം കണ്ടെത്തുന്നത് നിങ്ങളിൽ കൂടെ ആയിരിക്കും എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥതയുള്ള ഒരു സ്നേഹം ആണ് എന്നുള്ളത്. മറ്റെല്ലാവരേക്കാളും ഉപരിയായി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളിൽ സന്തോഷം കണ്ടെത്തുകയും അവർ ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഈ ഒരു അടയാളം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം മാനസികമായി നിങ്ങൾ തമ്മിൽ വളരെ അടുപ്പത്തിലാണ്, ആത്മാർത്ഥതയുള്ള സ്നേഹബന്ധമാണ്, പൊരുത്തമുള്ള സ്നേഹബന്ധമാണ് എന്നുള്ളത്. ഇനി അടുത്തതായി നിങ്ങൾ തമ്മിൽ മാനസികമായി നല്ല അടുപ്പത്തിലാണ്, പൊരുത്തമുള്ള സ്നേഹബന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർക്കുണ്ടാകുന്ന വിജയങ്ങൾ അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ള ഓരോ ചിന്ത അവരിലുണ്ടാകും എന്നുള്ളത്. അത് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് അവർ പറയുകയും ചെയ്യും എന്നുള്ളത്. സ്നേഹമില്ലാത്തവർ അവരുടെ വിജയം അവരുടേത് മാത്രമായി കാണും. അപ്പോൾ സ്നേഹമുള്ള ഒരു പൊരുത്തമുള്ള ഒരു ബന്ധം ആണ് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി നിങ്ങൾക്കിത് കണക്കാക്കാം. അവരുടെ വിജയം നിങ്ങളുടേതും കൂടിയായി അവർ ആക്കി മാറ്റും എന്നുള്ളത്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, സ്നേഹമുള്ള ഒരു ബന്ധമാണിത്, പൊരുത്തമുള്ള ഒരു സ്നേഹബന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള മറ്റൊരു അടയാളം, അവർ ഏത് കാര്യത്തിനും നിങ്ങളോട് അഭിപ്രായം ചോദിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്. അവർ സ്വന്തമായി ഒരു തീരുമാനമെടുക്കില്ല. അവർക്ക് സ്വന്തമായ ഒരു അഭിപ്രായം ഉണ്ടാകും. എങ്കിൽ കൂടി അത് നിങ്ങളോട് കൂടി ചോദിച്ചിട്ട് പിന്നീട് ബാക്കി കാര്യങ്ങൾ അവർ തീരുമാനിക്കും. ഒരു കാര്യം അവർ തീരുമാനിക്കണമെങ്കിൽ നിങ്ങളുടെ കൂടെ അഭിപ്രായം അവർ ചോദിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്.
അപ്പോൾ ഈ ഒരു കാര്യം അവരിൽ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുമായി അവർ വളരെ മാനസികമായി വളരെ അടുപ്പത്തിലാണ് എന്നുള്ളത്. ഇനി അടുത്തതായി സ്നേഹമുള്ളവരിൽ കാണുന്ന, പൊരുത്തമുള്ള ഒരു സ്നേഹബന്ധത്തിൽ കാണുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ എപ്പോഴും അവർ ഉയർത്തി സംസാരിക്കും എന്നുള്ളത്. നിങ്ങളെപ്പറ്റി ആരോടെങ്കിലും അവർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവർ നിങ്ങളെ ഉയർത്തി സംസാരിക്കും. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വലിയ കാര്യമാക്കി അവർ പറയും എന്നുള്ളത്. നിങ്ങളെക്കുറിച്ചൊരു അഭിമാനം അവർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളത്. ഏത് കാര്യത്തിനായാലും നിങ്ങൾക്കൊപ്പം നിൽക്കും എന്നുള്ളത്. നിങ്ങളെ അവർ താഴ്ത്തി കാണിക്കില്ല. എവിടെ ആയാലും അവരെ പോലെ തന്നെ അവർ നിങ്ങളെ കാണുന്നു എന്നുള്ളത്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ പൊരുത്തമുള്ള ഒരു സ്നേഹബന്ധത്തിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മാത്രമേ അവർ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ എന്നുള്ളത്. നിങ്ങളെ കൂടുതൽ കൂടുതൽ അവർ ചേർത്ത് നിർത്തുന്ന രീതിയിൽ അവർ മുന്നോട്ട് പോകും എന്നുള്ളത്. അങ്ങനെ ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ആണ് അവർ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. ഇത് പൊരുത്തമുള്ള സ്നേഹബന്ധത്തിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു അടയാളമാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മാത്രമേ അവർ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ. നിങ്ങളെ കൂടുതൽ ചേർത്ത് നിർത്തി ആ രീതിയിൽ മാത്രമേ അവർ മുന്നോട്ട് പോകൂ എന്നുള്ളത്. അങ്ങനെ മുന്നോട്ട് പോകുവാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവരോടൊപ്പം നിങ്ങൾ ഉള്ള ആ ഓരോ നിമിഷങ്ങളിൽ ഒരു സുരക്ഷിതത്വം നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നുള്ളത്. അത് മറ്റെവിടെ നിന്നും കിട്ടാത്ത ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യും എന്നുള്ളത്. ഞാനൊറ്റയ്ക്കല്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാകും. അത് നിങ്ങളോട് സ്നേഹമുള്ള ആ ഒരു വ്യക്തി, നിങ്ങളോട് ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന, അവരിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരു അനുഭവമായിരിക്കും അത്. അതായത് നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ള ഒരു ഫീൽ നിങ്ങൾക്ക് അനുഭവപ്പെടും എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവരുടെ കെയർ നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളത് മറ്റൊരു അടയാളമാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവർ ചെയ്തു തരുന്നു എങ്കിൽ, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ സ്നേഹം വളരെ പൊരുത്തമുള്ളതാണ് എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞ ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ സ്നേഹബന്ധം പൊരുത്തമുള്ളതാണോ, മാനസികമായി നിങ്ങൾ തമ്മിൽ വളരെ അടുപ്പത്തിലാണോ, അടുപ്പമുള്ള ഒരു സ്നേഹബന്ധമാണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.